ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് ഉണ്ണിയപ്പമാണ്. അതിനു വേണ്ടിയിട്ട് ഞാൻ പച്ചരി വെള്ളത്തിലിട്ട് കുതിർത്തതിനു ശേഷം നന്നായി അരച്ചെടുത്തിട്ടുണ്ട്. അതിലോട്ട് ശർക്കരപ്പാനി ഒഴിച്ചു കൊടുക്കുക. ഒരരിപ്പ വെച്ചിട്ട് വേണം അതിലോട്ട് ഒഴിച്ചു കൊടുക്കാൻ, അല്ലെങ്കിൽ അതിൽ കല്ലുണ്ടാവും. ദാ ഇതുപോലെ കുറച്ച് കല്ലുണ്ടാവും. ഇനി നന്നായി ഇളക്കുക. നന്നായി ഇളക്കിയതിന് ശേഷം ഒരു മുട്ട ഇതിലോട്ട് ഒഴിക്കുക. മുട്ട ചേർത്താൽ നെയ്യ് ഉണ്ണിയപ്പം ഒന്നുകൂടി സോഫ്റ്റ് ആയിരിക്കും. അതിന് വേണ്ടിയിട്ടാണ് ഒരു മുട്ട ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലോട്ട് അപ്പസോഡ ചേർക്കുക. കുറച്ച് ചേർത്താൽ മതി. ഇനി ഇതിലോട്ട് ഒരു നുള്ള് ഉപ്പ് ചേർത്ത് കൊടുക്കുക. കുറച്ച് ചേർത്ത് കൊടുത്താൽ മതി. ഇനി നന്നായി ഇളക്കി കൊടുക്കുക. ആ മുട്ടന്റെ മഞ്ഞയൊക്കെ നന്നായി ഉടച്ച് അതിൽ ചേർക്കുന്ന വിധം നന്നായി ഇളക്കി കൊടുക്കുക. ഇനി ആ മാവ് ഒരു മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം എടുത്ത് ഉപയോഗിക്കാം. ഞാൻ ഇപ്പോൾ ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഇനി അത് ഞാൻ ഗ്യാസ് ഓണാക്കുന്നു. അതിന്റെ മുകളിലോട്ട് ഉണ്ണിയപ്പച്ചട്ടി വെക്കുന്നു. ഈ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ഒരു ബെല്ലൈക്കൂടും അമർത്തണേ. ഇതിന്റെ മുകളിലോട്ട് ചട്ടി വെക്കുക. ചട്ടി ചൂടായതിന് ശേഷം ഇപ്പോൾ നമ്മുടെ ചട്ടി വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. ഇനി ഇതിലോട്ട് എണ്ണ ഒഴിച്ച് കൊടുക്കുക. ഞാൻ കുറേശ്ശെ കുറേശ്ശെയാണ് എണ്ണ ഒഴിച്ച് കൊടുക്കുന്നത്. ചട്ടി ചൂടായതിന് ശേഷം മാവ് കുറേശ്ശെ ഒഴിച്ച് കൊടുക്കുക. ആ കുഴിയിലോട്ട് ഒഴിച്ച് കൊടുക്കുക. ഇനി അത് മൂടി വെക്കുക. നമ്മുടെ ഉണ്ണിയപ്പം റെഡിയായിട്ടുണ്ട്. ഇനി ഇത് മറിച്ചിട്ട് കൊടുക്കുക. ദാ ഇതുപോലെയാണ് നമ്മുടെ ഉണ്ണിയപ്പം റെഡിയായിട്ടുണ്ട്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക.
ഇനി ഇത് ഒന്ന് ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കൂ. നല്ല സോഫ്റ്റാണ് ഉണ്ണിയപ്പം. ഇതൊന്ന് ഉണ്ടാക്കി നോക്കിക്കോളൂ, ഭയങ്കര ടേസ്റ്റ്.